എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്നറിയാമോ ഏകദേശം ഈ പന്തൽ?
ഹല്ലേലൂയ, സ്തോത്രം.
ഒരു ഓലയ്ക്ക് എത്ര രൂപ കൊടുത്തിട്ടാണ് നിങ്ങൾ മേടിക്കുന്നത്? എത്രയൊക്കെ സേഫ്റ്റിയിൽ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ?
ഈ തടിയെല്ലാം നമ്മൾ ഇതിന്റെ ഉപയോഗം കഴിഞ്ഞിട്ട്.
എത്ര വർഷമായി മാരാമണ്ണിന്റെ പാലം ചെയ്യാൻ തുടങ്ങി?
34-ാമത്തെ വർഷമാണ്.
ചേട്ടാ, മണപ്പുറത്ത് ഇത്രയും നാളുകളായിട്ടും ഒരു പോലീസിനെ കണ്ടിട്ടില്ല. ഞാനിപ്പോ maramon convention നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ആക്ച്വലി എനിക്ക് ഇതിന്റെ ഇനീഷ്യൽ വർക്കിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ അറിയണം എന്നൊരു ആഗ്രഹം തോന്നി. എപ്പോഴും കൺവെൻഷന് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ അതല്ല, അതിന് മുമ്പ് അതിന്റെ മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് അറിയണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് വന്നതാണ്. പന്തൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, പാലം പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ പുറകിൽ എത്രത്തോളം എഫേർട്ട് ഉണ്ട്, ഇതിന്റെ പുറകിൽ ആരൊക്കെയാണ് ഇതിന്റെ വർക്കുകൾ ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനായിട്ട് വന്നതാണ്. നമുക്കൊന്ന് നോക്കാം.
മെയിൻ പന്തലിന്റെ സ്ട്രക്ചർ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഓലമേല് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റുവട്ടത്തുള്ള 30 ഇടവക്കാരാണ് ഈ പന്തലിലേക്കുള്ള ഓല പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഓരോ സ്ഥലമായിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സ്ഥലത്തേക്കുള്ള ഓല അവർ തന്നെ ഒന്നുകിൽ ലേബേഴ്സിനെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവർ കുറേ ആളുകൾ ചേർന്ന് വന്നിട്ട് അവർ തന്നെയാണ് ഇത് മേയുന്നത്.
കൂർത്തമല സെന്റ് തോമസ് ഇടവകക്കാരാണ് ഇവര്. അപ്പൊ ശരിക്കും അധികം ലേബേഴ്സിനെ ഒന്നും കാണുന്നില്ല, പള്ളിക്കാർ തന്നെയാണ് കൂടുതലും ഇത് ചെയ്യുന്നത്.
ഞങ്ങളെല്ലാ വർഷവും പള്ളിക്കാർ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇത്ര 10 കള്ളി ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ രാവിലെ പള്ളിക്കാർ വന്നിട്ട് ഞങ്ങൾ തന്നെ ഓലമേയുകയാണ്.
ഇടയാറന്മുള ഇടവക. ഓക്കെ, അപ്പം നിങ്ങൾ ഇടവക്കാരെ മൊത്തമായിട്ട് ചെയ്യുന്നതാണോ ഈ വർക്ക്?
ആന്ന്, ഞങ്ങളെ ഇടവകയിലെ 24 പ്രാർത്ഥന കൂട്ടമുണ്ട്. അവർക്ക് ഓരോ ഭാഗങ്ങൾ കള്ളി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് ഇടയാറന്മുള പടിഞ്ഞാറ് ശാലയ പ്രാർത്ഥന ഗ്രൂപ്പ്. അതിലുൾപ്പെട്ട ഒരു കുടുംബമാണ് ഞങ്ങൾ. എല്ലാ വർഷവും ഞങ്ങളിവിടെ വന്നിട്ട് ഈ ഓല കെട്ടി തീർക്കുന്ന ഒരു ശ്രമമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പിതാക്കന്മാരെ ഓല മെടഞ്ഞ് കൊണ്ടുവന്ന് ഇടുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഓല ഞങ്ങൾ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഒരു ഓലയ്ക്ക് എത്ര രൂപ കൊടുത്തിട്ടാണ് നിങ്ങൾ മേടിക്കുന്നത്?
ഓരോ ഓലയ്ക്ക് 30 രൂപ.
30 രൂപ.
ഒരു മടൽ 2 കീറ്
ഒരു മടല് മെടഞ്ഞ് കിട്ടുന്നതിന് 30 രൂപ.
മടഞ്ഞ് കെട്ടുന്നു. മടഞ്ഞ് ഓല നമ്മൾ വാങ്ങിക്കാൻ ചെന്നാൽ 30 രൂപ. ആ
ഇവിടെ ഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ സഭക്കാര്?
ഉണ്ട്, കോഴഞ്ചേരി പള്ളിക്കാർ
കോഴഞ്ചേരി പള്ളിക്കാർ. അപ്പൊ എല്ലാ ദിവസവും സൗജന്യ?
എല്ലാ യോഗത്തിന്റെ എല്ലാ ഞായറാഴ്ച ഒഴിച്ച്
അപ്പൊ എത്ര ആളുകൾ വരും എന്ന് എങ്ങനെ അറിയാം?
എത്ര പേര് വന്നാലും അവിടെ കിട്ടും. അതനുസരിച്ചുള്ള അറേഞ്ച്മെൻറ്റാണ്. യോഗം തീരുന്നതിന് മുമ്പേ അവിടെ പോയി ക്യൂ നിൽക്കണം. അതെ, ക്യൂ നിന്ന് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരും.
ഇതാണ് നമ്മുടെ കുട്ടിപ്പന്തൽ. കുട്ടിപ്പന്തലിന്റെ സ്ട്രക്ചർ മാത്രമേ ആയിട്ടുള്ളൂ, വർക്ക് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ കുട്ടിപ്പന്തലിന്റെ ഏകദേശം ഒരു വലിപ്പം എന്ന് പറയുന്നത് ഇത്രയാണ്. ചാപ്പലാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടോലയല്ലേ?
രണ്ടോല ഒന്നിച്ചാണ് ഒരു ലെയറിൽ വെക്കുന്നത്. ഇങ്ങനെ രണ്ടോല ഒന്നിച്ചെടുത്ത് ഒരു ലെയറായിട്ട് വെച്ചതിന് ശേഷം പച്ചയോല അത് വാട്ടിയെടുത്തിട്ട് അത് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി ആ സ്ട്രക്ചർ വർക്ക് ചെയ്തിരിക്കുന്ന തടിയിലോട്ട് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് ഉണ്ടോ?
വളരെയധികം ഹെൽപ്പുണ്ട്. ഗവൺമെൻറ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, പ്രത്യേകിച്ച് വാട്ടർ, ട്രാൻസ്പോർട്ടേഷന്, ഹെൽത്ത്, അവരുടെ എല്ലാം കൗണ്ടേഴ്സുണ്ട്.
ഇത് സ്റ്റോളുകളാണ്. സ്റ്റോളുകളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് സൈഡിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ സൈഡിലാണേലും സ്റ്റോളുകൾക്കുള്ള വർക്കുകളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇത് കിച്ചൺ ആണ്. ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും സംഘാടകർക്കെല്ലാം കൊടുക്കുന്നതും ഇവിടെ വെച്ചാണ്.
ഇത് ഒരുക്കപ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഈ കൺവെൻഷന്റെ വർക്കുകൾ തുടങ്ങുമ്പോൾ തൊട്ട് കൺവെൻഷൻ തീരുന്നവരെ ഇവിടെ അതിന്റെ ഒരുക്ക പ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ പാലത്തിന്റെ പണികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പാലം പണിയുന്ന അതിന്റെ കോൺട്രാക്ട് വർഷങ്ങളായിട്ട് അതിന്റെ കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്ന ആളിന്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടന്റെ പേര്?
എൻ്റെ ഒരു ബിജു ജേക്കബ്. ഞാൻ PTC ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്.
എത്ര വർഷമായി മാരാമണ്ണിന്റെ പാലം ചെയ്യാൻ തുടങ്ങി?
34-ാമത്തെ വർഷമാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ എല്ലാ വർഷവും ഇത് ചെയ്യാതെ പെർമനന്റ് ആയിട്ടൊരു സംഭവം ഇവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ള വകുപ്പില്ലേ? അത് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാ?
പറ്റാത്തതിൻ്റെ ഒരു കാര്യം നമുക്കെല്ലാം അറിയാം, ഇവിടെയാണ് വള്ളംകളി നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റത്തില്ല.
എത്ര ദിവസം മുമ്പേ പാലം പണിയെല്ലാം സെറ്റാവും?
അതായത് ഞങ്ങൾ ഈ മണപ്പുറത്ത് ഈ ഇവിടെ വന്ന് വൃത്തിയാക്കുന്ന ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ നവംബർ 27-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഈ പ്രാവശ്യം ഡിസംബർ 5-ാം തീയതി പാലത്തിന് നമ്മൾ കാൽനാട്ടി ഞങ്ങളുടെ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനി വന്ന് പ്രാർത്ഥിച്ച് ABK Joshua അച്ഛൻ്റെ നേതൃത്വത്തിൽ നമ്മൾ പാലം പണി തുടങ്ങി. എന്നിട്ട് പാലത്തിൻ്റെ പണി ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി പിന്നെ ഫൈനൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും ഞങ്ങൾ ഇവിടുന്ന് പോകണമെങ്കിൽ മാർച്ച് 10-ാം തീയതി ഇനി പോകാൻ പറ്റും.
ഓ, അത് ശരി. അപ്പൊ നമ്മൾ ഈ ലിഫ്റ്റിലൊക്കെ കയറുന്ന സമയത്ത് ഇത്ര പേരെ കയറാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പാലത്തേൽ അങ്ങനെ എന്തെങ്കിലും നിബന്ധനകളുണ്ടോ? കാരണം നമ്മൾ വരുന്ന സമയത്ത് അങ്ങനെ ആരും ഇൻസ്ട്രക്ട് ചെയ്യാനൊന്നും അവിടെ നിൽക്കുന്ന കണ്ടിട്ടില്ല.
ഈ ചെപ്പള്ളി പാലം മാത്രം ആൾക്കാർ കൂടുതൽ കയറാൻ പാടില്ലാത്ത പാലമാണ്. ബാക്കി രണ്ട് പാലവും ഞങ്ങൾ നമ്മുടെ തെങ്ങും കുറ്റി ജെറ്റ് ചെയ്ത് ഇറക്കി അതിലത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നത്. ആൾക്കാർ മാത്രമല്ല, വണ്ടി വരെ അതിൽ കയറാൻ പറ്റും.
ചെപ്പള്ളി പാലം എന്ന് ഉദ്ദേശിക്കുന്ന ഈ കാണുന്നതാണ്.
ഈ കാണുന്ന പാലം മാത്രം നമ്മുടെ ഇവിടുത്തെ പന്തലിന് പണി നടക്കാനും തിരുമേനിമാർക്ക് അത്യാവശ്യം നടക്കാനുള്ള കാര്യത്തിന് മാത്രമാണ്. പക്ഷെ എന്നാലും ഇത് സ്ട്രോങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷെ മറ്റു രണ്ട് പാലം എത്ര ആൾക്കാർ കയറിയാലും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ എൻ്റെ പിതാവ് PT Chacko അന്നത്തെ കാലത്ത് ഉള്ള അറിവ് കൊണ്ട് ഡിസൈൻ ചെയ്തൊരു പാലമാണ്. അതേ രീതിയിൽ തന്നെ ഞാനും കണ്ടിന്യൂ ചെയ്യുന്നു.
എത്രയൊക്കെ സേഫ്റ്റിയിൽ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഇതൊരു ടെൻഷൻ തന്നെയാണ്. ഇതിന് ഞാൻ പറഞ്ഞതിന് വിട്ട് മുമ്പേ ഞാൻ പറഞ്ഞ ഇതിന് ഒരു സാക്ഷിയാണ് ദൈവമായിട്ട്. സാക്ഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്ത്യൻസ് ആണല്ലോ, നമുക്കൊരു സാക്ഷിയുണ്ടല്ലോ. അതായത് അനേകരുടെ പ്രാർത്ഥനയും പിന്നെ അനുഗ്രഹവും കൊണ്ട് മാത്രമാണ് ഈ പാലം പണിയാൻ പറ്റുന്നത്. അപ്പം ഒത്തിരി പേരുടെ സപ്പോർട്ടും കൂടിയാണ് ഇന്ന് ഈ പാലം ഇവിടെ നിലനിൽക്കുന്നത്.
അപ്പോൾ ചേട്ടനിപ്പം 34 വർഷം, അതിന് മുമ്പ് ചേട്ടന്റെ ഫാദറുള്ള സമയത്ത് തുടങ്ങിയതാണോ ഇത്?
അതെ, എൻ്റെ ഫാദറുള്ളപ്പോൾ തുടങ്ങിയാണ്. എൻ്റെ ഒരു ഓർമ്മ അനുസരിച്ച് അതിന് മുമ്പേ എനിക്കൊന്ന് തുണ്ടിയിലെ ബേബിച്ചാൻ ചെയ്തു എന്നൊരു ഓർമ്മ എനിക്കുണ്ട്. എനിക്ക് അത്രയോ, ഞാൻ കുഞ്ഞായിരുന്നു അന്ന്. ഒരു വർഷം ചെയ്തു. പക്ഷേ അവർക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അത് PT Koshy അച്ഛൻ സുവിശേഷ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ചെയ്തു തുടങ്ങാൻ തുടങ്ങി. അതിപ്പോൾ 34-ാമത്തെ വർഷമാണിത്.
അപ്പൊ ഈ കൺവെൻഷൻ തുടങ്ങിയിട്ട് തീരുന്ന അത്രയും ദിവസം ചേട്ടൻ ഇവിടെ ഉണ്ടാവോ?
ഇല്ല, ഞങ്ങളുടെ ആണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവിടെ തന്നെ താമസിക്കുകയാണ്. ഞങ്ങൾ മറ്റേ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവർക്ക് വേണ്ട സപ്പോർട്ടുകളെല്ലാം ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. മറ്റേതെല്ലാം ഞങ്ങളുടെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമ്മുടെ താഴെ അവിടെ പന്തലിട്ട് അവരവിടെ താമസിക്കുകയാണ്. എല്ലാ രാത്രിയും പകലും ഇത് ഇടയ്ക്കിടയ്ക്ക് അടി പോയി സൂപ്പർവൈസ് ചെയ്യും. ഈ ആറ്റിൽ നിന്ന് പിന്നെ ഒഴുകി വരുന്ന കുറച്ച് ചപ്പി ചവറുകളൊക്കെ വന്ന് ഇതിൽ വന്ന് തങ്ങി നിൽക്കുമ്പം അതൊക്കെ നമ്മുടെ ഡിസൈനിനെ ബാധിക്കും. അതൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും. അതൊക്കെ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ എല്ലാ ദിവസവും നടക്കുന്നതാണ്.
പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട്. ഓക്കെ ചേട്ടാ, thank you. ഓലയൊക്കെ ലോഡ് കണക്കിന് കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇത് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഓലയും ഈ സ്ട്രക്ചർ വർക്ക് ചെയ്ത തടികളും ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഈ തടിയെല്ലാം നമ്മൾ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു യാർഡുണ്ട്. യാർഡിനകത്ത് മഴ നനയാത്ത രീതിയിൽ കീപ്പ് ചെയ്യുകയാണ്. അടുത്ത വർഷം ഉപയോഗിക്കാവുന്നത് മുഴുവൻ ഉപയോഗിക്കും. അങ്ങനെ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന സാധനങ്ങളാണ് ഈ കാണുന്നത്.
അപ്പൊ ലേബർ ചാർജസ് മാത്രമേ വരുന്നുള്ളൂ കൂടുതലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടികളെല്ലാം ഫിക്സ് ചെയ്യുന്നതിന്റെ?
അതെ, ലേബർ ചാർജസ് മാത്രമേ വരുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഓണായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നാൽ, അതായത് ഇപ്പം തടികൾ ഒടിയോ അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് വാങ്ങിക്കും.
ഈ ഓല അഴിക്കാൻ ഞങ്ങൾ വരത്തില്ല. അന്ന് ഇത് പാവങ്ങൾക്ക് കൊടുക്കുക, ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് ഈ ഓലയെല്ലാം കൊടുക്കുക. വർഷങ്ങളായിട്ട് തുടരുന്നു. ഞാൻ ആദ്യമേ ഓർമ്മിപ്പിച്ച പോലെ ഇത് ഞങ്ങളുടെ ഒരു അവകാശമാണ്.
അവകാശം. എത്ര സന്തോഷത്തോടെയാ ചേട്ടൻ അത് പറയുന്നത് നോക്കിയേ. അപ്പൊ നിങ്ങൾ ലേബേഴ്സ് ഒന്നും ഇല്ല, നിങ്ങൾ തന്നെയാണോ ഇതെല്ലാം?
തന്നെയാ, ഞങ്ങൾ തന്നെ ചെയ്യുന്നത്.
ഓല മേഞ്ഞതിന് ശേഷം പുഴുക്ക് കൊണ്ടുവന്നിട്ട് ഒന്നിച്ച് കഴിക്കുകയാണ്. നിങ്ങളെല്ലാരും ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണോ? അത് ശരി. എനിക്കും തന്നിട്ടുണ്ട് ഈ സമ്മന്തി, ഇഞ്ചിക്കറി, കപ്പ, ചേമ്പ്. ഇതൊക്കെ ഒരു രസാണല്ലേ?
ഹല്ലേലൂയ, സ്തോത്രം.
അപ്പൊ കഴിച്ചിട്ട് കാണാം. ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്കിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, അപ്പൊ ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയോ? കണക്ഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ പന്തലിനകത്ത് ഒരൊറ്റ ഫാൻ പോലും ഇല്ലേ?
ഓ, ഇടയ്ക്ക് സ്റ്റേജിനകത്ത് അല്ലാതെ ആൾക്കാർ ഇരിക്കുന്നിടത്തില്ല. ഓ, അത് ശരി. Okay okay.
പന്തലിൽ ഒരൊറ്റ ഫാൻ പോലും ഇല്ല, സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ ഫാൻ എന്നാണ് പറഞ്ഞത്. കാരണം ഓല മേഞ്ഞതായതുകൊണ്ട് തന്നെ അധികം ചൂട് പന്തലിൽ അടിക്കത്തില്ല.
ഈ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്ന എല്ലാം മണ്ണാണ്. അത് ഈ പാലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ വിരിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ പൂഴി മണ്ണ് പറക്കാതിരിക്കാനായിട്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് പോകുന്ന സമയത്താണെങ്കിൽ അവിടെ എല്ലാം കുറച്ച് പുല്ലെല്ലാം കിളിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ആ മണ്ണിന്റെ ഇഷ്യൂ വരത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ച് പൂഴി മണ്ണിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അത് മണൽ പറക്കാതിരിക്കാനും വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഇങ്ങനെ ചാക്കിനകത്ത് മണ്ണ് കെട്ടി ഇവിടെ ഫുള്ള് വിരിക്കും. അപ്പൊ അതിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഒഴുകി വന്ന അടിയുന്ന എക്കലാണ് ഇവര് വാരി ഇവിടെ ചാക്കിനകത്ത് വെക്കുന്നത്. ഇതിനുശേഷം പിന്നെയും വെള്ളം വരുന്ന സമയത്ത് എക്കല് വന്ന് അടിയും, പിന്നെയും പിന്നെ അടുത്ത വർഷം വാരാനുള്ള എക്കല് വന്ന് അടിയും. അല്ലാതെ അവിടെ ഒരു ഗ്യാപ്പായിട്ട് അങ്ങനെ കിടക്കത്തില്ല. ചേട്ടാ, പാലത്തിന്റെ പണി ഇനി എന്തൊക്കെയുണ്ട് ബാക്കി?
മെയിൻ ബാലൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാറ്റുണ്ട്. മാറ്റ് നമ്മൾ വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം കളർ ചെയ്തിട്ട് അത് അതിനകത്ത് ഫിറ്റിങ്സ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അതായത് മാറ്റം കളർ ചെയ്യണോ?
ആ മാറ്റ് അതെല്ലാ വർഷവും കളർ ചെയ്യുന്നതാണ്, റെഡ് കളർ അടിക്കുന്നത്.
ക്ലീനിങ് വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മോട്ടോർ വെച്ച് വെള്ളം അടിച്ചിട്ടാണ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ സ്റ്റെപ്പും അതുപോലെ തന്നെ ഈ ആളുകൾ പോകുന്ന ഈ റോഡ്, അതുപോലെ തന്നെ ഈ വരുന്ന ഈ വഴി, ഇതെല്ലാം ഇവര് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യും. അപ്പൊ ക്ലീനിങ് വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ ഇപ്പോൾ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും വർഷങ്ങളായിട്ട് ഈ മാരാമൺ കൺവെൻഷനോട് ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ചിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
പേരെന്താ?
എൻ്റെ പേര് സജായി പി സൈമൺ.
എൻ്റെ ശാമുവൽ CA.
ഞാൻ അലക്സാണ്ടർ MC.
ഈ മാരാമൺ കൺവെൻഷന്റെ കുറച്ച് എന്താ പറയുക, സ്റ്റാർട്ടിങ് വർക്കിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട്. കാരണം പൊതുവെ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പം എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിപ്പന്തൽ, വലിയ പന്തൽ, സ്റ്റോള്, അങ്ങനെ ഈ സംഭവങ്ങൾ മുഴുവൻ ഏകദേശം എത്ര ഓല വേണ്ടി വരും?
28,000 മടൽ ഓല ഇതിനെല്ലാത്തിനും കൂടെ വേണ്ടി വരും.
അപ്പോൾ അത് കുറേ സഭക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതല്ലേ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സഭക്കാർ?
അതായത് ഈ മെയിൻ പന്തലിൻ്റെയും കുട്ടിപ്പന്തൽ, ഈ വർഷമാണ് കുട്ടിപ്പന്തൽ ഒരിടവക ഏറ്റെടുത്തത്. അങ്ങനെ ഈ സമീപ പ്രദേശത്തുള്ള 30 ഇടവകളാണ് ഇതിന് വേണ്ടിയ ഓലകൾ കൊണ്ടുവരികയും അത് മേഞ്ഞു തരുന്നത് അവരുടെ ഓരോ ശുശ്രൂഷയാണ്
അതായത് അത് കുട്ടിപ്പന്തലിൻ്റെയും മെയിൻ പന്തലിൻ്റെയും മാത്രം, ബാക്കി സ്റ്റോളും കാര്യങ്ങളും എല്ലാം സഭയുടെ തന്നെയാണ്.
മാത്രം. സ്റ്റോളുകൾ, മറ്റെല്ലാ കാര്യങ്ങളും സഭയുടെ നേതൃത്വത്തിലാണ് അത് കെട്ടി അവർക്ക് കൊടുക്കുന്നത്.
സ്ട്രക്ചർ വർക്ക് മാത്രം ചെയ്യും. ഈ 30 സഭക്കാർ ജസ്റ്റ് ഓല കൊണ്ടുവന്ന് മേഞ്ഞു തരും.
യെസ്, അവർ ഓല മേയുന്നു. മറ്റ് സ്ട്രക്ചറും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ക്രമീകരിച്ച് കൊടുക്കും.
അപ്പൊ അവരൊക്കെ ഓല എവിടുന്ന എടുക്കുന്നത്?
പഴയ കാലത്ത് അവരവർ സ്വന്തം വീട്ടിൽ നിന്ന് ഓരോ വീടുകാരും 5 മടലും മെടഞ്ഞു കൊണ്ട് 5 മടൽ അവർ വീട്ടിൽ മെടഞ്ഞ് ഇവിടെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പോൾ അത് അവൈലബിൾ അല്ല. അതുകൊണ്ട് മൊത്തം ഓലയും പ്രാവശ്യം പൊള്ളാച്ചി നിന്നാണ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പൊള്ളാച്ചി നിന്നാണ് നമ്മൾ ക്രമീകരിച്ച് അവർക്ക് കൊടുക്കും. അവരതിൻ്റെ പൈസ നമുക്ക് തരും.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്നറിയാമോ ഏകദേശം ഈ പന്തൽ?
നമ്മുടെ മെയിൻ പന്തൽ 98,000 സ്ക്വയർ ഫീറ്റാണ്. അതായത് കുട്ടിപ്പന്തൽ
കുട്ടിപ്പന്തൽ
പന്തൽ 600 സ്ക്വയർ ഫീറ്റ്. അതായത് നമുക്ക് ഓരോ കള്ളിയാണ് ഇത് പറയുന്നത്. നീളം 31 കള്ളി, വീതി 12 കള്ളി, അങ്ങനെ 372 കള്ളിയാണ് ഒരു മെയിൻ പന്തൽ.
അപ്പൊ വലിയ പന്തൽ 9800-ഓ? 9800 square feet. Okay. പിന്നെ ഇത്രയും ടെക്നോളജിയൊക്കെ അഡ്വാൻസ് ആയിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ ഓല മേഞ്ഞ ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്?
ഇപ്പോൾ നമ്മൾ പാരമ്പര്യമായിട്ടാണ് നമ്മളിപ്പോൾ ഓല മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് അറിയാം, ഈ ഓല മേയുമ്പോൾ നമ്മൾ എത്ര വെയിലാണെങ്കിലും അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നല്ല കൂളിങ്ങാണ്. എത്ര വെയിലാണെങ്കിലും ഉള്ളിലോട്ട് കയറുമ്പോൾ കൂളിങ്ങാണ്. നമ്മൾ എത്ര ഷീറ്റിട്ടാലും ആ കൂളിങ് നമുക്കൊരിക്കലും കിട്ടത്തില്ല. അപ്പോൾ അത് എങ്ങനെയായാലും നമ്മളത് ആ ഷീറ്റിടാതെ ആ പാരമ്പര്യമായിട്ടിങ്ങനെ ഓല കിട്ടാതെ ഈ കിട്ടുക പൊള്ളാച്ചിയിൽ നിന്ന് എടുക്കുന്നെങ്കിൽ
അതായത് ആ പരമ്പരാഗത ശൈലി മുന്നോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ.
തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
കേരളത്തിൽ നിന്നല്ലാതെ വെളിയിൽ നിന്നും ഒരുപാട് ആളുകൾ വരുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേക ലാംഗ്വേജിലുള്ള എന്തെങ്കിലും സർവീസസോ കാര്യങ്ങളോ ഉണ്ടോ?
കഴിഞ്ഞ വർഷം മുതലാണ് നമ്മുടെ മറ്റ് ലാംഗ്വേജുകാർക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെയും കൂടെ അക്കോമഡേറ്റ് ചെയ്ത് ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ 3-4 ലാംഗ്വേജിൽ ഓരോ ദിവസം ബുധൻ, വ്യാഴം, വെള്ളി, ശനി 3-4 ദിവസങ്ങളായിട്ട് അവർക്ക് വേണ്ടി പ്രത്യേക മീറ്റിംഗ് ക്രമീകരിക്കും.
അത് വൈകിട്ടാണോ?
അത് ഈവനിങ്ങിലാണ്. ഈ വർഷം അത് ക്രമീകരിച്ചിട്ടുണ്ട്.
പിന്നെ യൂത്തിന്റെ ഒരു അതായത് ഞാൻ നോക്കുമ്പോൾ കൂടുതലും maramon convention എന്ന് പറയുമ്പോൾ നമുക്കൊരു ക്രേസ് എന്ന് പറഞ്ഞാൽ വന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിക്കുക, ഇങ്ങനെ നടക്കുക, ആ മണപ്പുറത്തൊക്കെ നടക്കുന്ന ആ ഒരു ഫീല്, അതിനേക്കാളുപരിയായിട്ട് ഈ യൂത്ത് ഈ പ്രസംഗത്തിലും കാര്യത്തിലും ഒക്കെ ഒത്തിരി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ?
പഴയ കാലത്തിന് വ്യത്യസ്തമായി പാർട്ടിസിപ്പേഷൻ കുറവാണ്. എന്നാൽ അവർക്ക് വേണ്ടി പ്രത്യേകമായി 3 ദിവസം വേർതിരിച്ച് യുവവേദി എന്ന് പറഞ്ഞ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് വ്യാഴം, വെള്ളി, ശനി ഉച്ച കഴിഞ്ഞുള്ള സമയം അവർക്ക് വേണ്ടി ക്രമീകരിച്ച് അത് സമൂഹത്തിലെ നല്ല പ്രഗത്ഭരായ ആളുകളാണ് അത് വന്ന് മെസ്സേജ് കൊടുക്കുന്നത്.
അതിലെങ്ങനെയുണ്ട് പാർട്ടിസിപ്പേഷൻ?
ഓരോ ആളിനെ അനുസരിച്ച്, വരുന്ന ആളിനെ അനുസരിച്ച്. കഴിഞ്ഞ വർഷം ശശി തരൂർ വന്നപ്പോൾ അവിടെ പന്തൽ നിറച്ചും ഫുള്ളായിരുന്നു. എന്നുണ്ട് ഒരു താല്പര്യത്തോടെ വരുന്നവരുണ്ട് അതിന് പങ്കെടുക്കുക. യുവവേദി എന്ന് പറഞ്ഞാൽ താല്പര്യത്തോടെ വരുന്ന യൂത്ത്സ് ഉണ്ട്.
പിന്നെ ഇവിടെ പന്തലിലാണെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടോ?
നമുക്ക് കഴിയുന്ന വിധത്തിൽ ഫെസിലിറ്റീസ് ഓരോ വർഷം കൂട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഇരിക്കുന്ന ക്യാബിൻ നമ്മളത് ഈ വർഷം 5 എണ്ണം കൂടെ കൂട്ടുന്നു. ഓരോ വർഷം അത് മാക്സിമം അതിൻ്റെ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ വർഷം 5 എണ്ണം കൂടെ അധികം എക്സ്ട്രാ വെക്കുന്നുണ്ട്.
പിന്നെ ഈ സ്റ്റാളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും സെയിം ആൾക്കാരാണോ അതോ പുതിയ പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ടോ?
സ്റ്റോളുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭദ്രാസനങ്ങൾക്ക് സ്റ്റോള്, നമ്മുടെ സംഘടനകൾക്ക് സ്റ്റോൾ, അത് മാത്രമേ നമ്മൾ കെട്ടിക്കൊടുക്കാറുള്ളൂ. വെളിയുള്ളതെല്ലാം നമ്മൾ അലോട്ട് ചെയ്യത്തുള്ളൂ സ്ഥലം. അത് മണൽപ്പുറത്ത് നമ്മുടെ സഭയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രമേ, സ്ഥിരം ആളുകൾക്ക് മാത്രമേ ഉള്ളൂ.
അത് സ്ഥിരം വരുന്ന ആളുകൾ തന്നെ.
വേറെ വെളിയിലുള്ള ആളുകൾക്ക് നമ്മൾ മണപ്പുറം അവൈലബിൾ അല്ല, കൊടുക്കാറില്ല. അതെല്ലാം മണപ്പുറത്തിന് വെളിയിൽ കരയ്ക്ക് നമ്മൾ കൊടുക്കും.
അപ്പൊ ഈ മണപ്പുറത്തേക്ക് വരുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളും ഉണ്ടല്ലോ, അത് സഭയുടെ സ്ഥലമാണോ?
നെടുമ്പ്രയാർ കടവ് സഭയുടെയാണ്. അതിന് ഓപ്പോസിറ്റ് കാണുന്നത് മാരാമൺ പള്ളിയുടെ ചാപ്പലുണ്ട്. പിന്നെ പ്രൈവറ്റാണ് കൂടുതൽ.
അപ്പൊ അവിടെ ഈ കടകളൊക്കെ, ചെറിയ ചെറിയ കടകളൊക്കെ ആളുകൾ വന്ന് കെട്ടുന്നതിന്റെ റെന്റും കാര്യങ്ങളൊക്കെ പോകുന്നത് ആർക്കാ?
അത് നമ്മ സഭയുടെ ഉള്ളത് സഭയ്ക്ക് കിട്ടും, ബാക്കിയുള്ളതെല്ലാം പ്രൈവറ്റാണ്. കുറച്ച് പഞ്ചായത്തിന് പോകും, കുറച്ച് നമ്മുടെ മാരാമൺ പള്ളിയുടെ ചാപ്പലിന് പോകും.
ഈ മണപ്പുറം ശരിക്കും ഗവൺമെന്റിന്റെ സ്ഥലമാണോ?
ശരിക്കും അത് ഗവൺമെൻറ് നമ്മുടെ പൂർവികർ ഇതിന് നമുക്കൊരു ടാക്സ് കൊടുത്ത് നമുക്ക് കൺവെൻഷൻ നടത്താനുള്ള അവകാശം നമുക്കുണ്ട്, മാർത്തോമാ സഭയ്ക്കുണ്ട്.
അല്ലാതെ മാർത്തോമാ സഭ ഓൺ ചെയ്യുന്നതല്ല.
അല്ല, നമുക്കേ നടത്താൻ പറ്റുള്ളൂ, നമ്മളതിന് ടാക്സ് കിട്ടുന്നുണ്ട്.
അല്ല, ഓക്കെ. ഇയർലി നമുക്കത് ആ സമയത്ത്.
ആ സമയത്ത് ഈ കൺവെൻഷൻ നടത്താൻ നമുക്ക് അത് പെർമിഷൻ.
ചേട്ടാ, മണപ്പുറത്ത് ഇത്രയും നാളുകളായിട്ടും ഒരു പോലീസിനെ കണ്ടിട്ടില്ല. അപ്പൊ ഇത്രയും വലിയ ജനസാഗരം വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ഇല്ലാതെ എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യുന്നു?
ഇത് മാർത്തോമാ സഭയുടെ വലിയൊരു പാരമ്പര്യമാണ് അത്. ഒന്ന് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓല കെട്ടി, ഈ ഓല എനിക്ക് തോന്നുന്നു വേറെ എങ്ങും ഈ ഒരു പഴയ പാരമ്പര്യം നിലനിർത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുക. അത് നമ്മളങ്ങനെ തുടരുന്നു. അതിനൊരു വ്യത്യസ്തതയുണ്ട്. അതിൻ്റെ കീഴിലിരുന്ന് വചനം കേൾക്കുന്നതിലൊരു പ്രത്യേക അറ്റ്മോസ്ഫിയറുണ്ട്. അതുപോലൊപ്പം തന്നെ ഈ പോലീസ് നിയന്ത്രണം ഇതുവരെ ഈ വർഷം വരെ നമ്മൾക്ക് അനുവദിച്ചിട്ടില്ല. മണപ്പുറത്ത് പോലീസ് ഇറങ്ങരുത് എന്നുള്ളതാണ് അതിൻ്റെ കാരണം. മാർത്തോമ അംഗങ്ങൾ, അതിൽ വരുന്ന വിശ്വാസികൾ അവരവർ തന്നെ നിയന്ത്രിക്കുകയാണ്. ഇവിടെ യാതൊരു പ്രശ്നവും ഇതുവരെയും ഒരു പോലീസിൻ്റെ നിയന്ത്രണത്തിൽ വരത്തക്കവണ്ണം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ അനുവദിക്കാത്തത്.
ഗവൺമെന്റോ അല്ലെങ്കിൽ പോലീസ് സിസ്റ്റം അവരാരും അതിന് ഇൻസിസ്റ്റ് ചെയ്തിട്ടുമില്ല ഞങ്ങൾ വരണം അല്ലെങ്കിൽ ഞങ്ങൾ വരാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒന്നും പ്രശ്നങ്ങളില്ല.
ഇല്ല, അവർ വരണമെന്ന് ആവശ്യപ്പെടും, പക്ഷെ നമ്മൾക്കത് ആവശ്യമില്ല. അവർക്കത് മനസ്സിലായി. അപ്പം പല മേഖലകളിലും ഈ മീറ്റിംഗ് നടക്കുന്നത് പോലെയല്ല ഇവിടെ നടക്കുന്നതെന്ന് അവർക്ക് വിജിലൻസ് ഉണ്ടല്ലോ, അവരന്വേഷിക്കുമല്ലോ. പിന്നെ പ്രധാനപ്പെട്ട VIPs വരുമ്പോൾ അവർ യൂണിഫോം അല്ലാതെ ഇതിൻ്റെ അകത്ത് വാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ രണ്ട് കുഞ്ഞുങ്ങൾ മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ രീതിയിലത്തെ എന്തെങ്കിലും സേഫ്റ്റി മെഷേഴ്സ് കൂടുതലായിട്ട് ഈ വർഷം എടുത്തിട്ടുണ്ടോ
അതായത് ഒന്ന്, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം CCTV camera ക്രമീകരിക്കുന്നുണ്ട്, മണപ്പുറത്ത് ക്രമീകരിക്കുന്നുണ്ട്.
മണപ്പുറത്ത്?
മറ്റേ ഈ ആറിൻ്റെ കരയിലെല്ലാം നമ്മളിപ്പോൾ ഈ വർഷം വേലി കെട്ടിയിട്ടുണ്ട്. പ്രത്യേകം ബോർഡും വയ്ക്കുന്നുണ്ട്. പ്രത്യേകം അതിൻ്റെ ഒരു ആ ഒരു പ്രശ്നം ഈ വർഷം മനസ്സിലാക്കി പ്രത്യേക ഒരു ക്രമീകരണം ചെയ്യുന്നുണ്ട് അതിനുവേണ്ടി.
പിന്നെ ഇത് നടത്തുന്നതിന് ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഫണ്ട് കിട്ടുന്നുണ്ടോ?
അതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് ഇതിൻ്റെ ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിന് പിന്നിൽ പിന്നെ ക്രമീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടക്കമാകുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തന്നെ മന്ത്രിയുടെ, ജലസേചന വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം വയ്ക്കും. പിന്നെ കളക്ടറാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് നിന്നുകൊണ്ട് ഗവൺമെൻറ് ഒരു പ്രോഗ്രാമാണിത്. ഇന്നും 4:30-ക്ക് മന്ത്രി വരുന്നുണ്ട്. ഇതിൻ്റെ റിവ്യൂ ഇന്നെല്ലാം നടന്നു, എന്നെല്ലാം ആയി എന്നറിയാൻ വേണ്ടി ഇന്നൊരു മീറ്റിംഗ് ഇന്നും റിട്രീറ്റ് സെൻറ്റർ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇലക്ട്രിസിറ്റി, വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഗവൺമെന്റ് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു?
ഫ്രീ ഇല്ല, അല്ല ഇലക്ട്രിസിറ്റി എല്ലാം നമുക്ക് അവൈലബിൾ ആക്കി തരും. ഫ്രീ ഇല്ല, നമ്മളെല്ലാം പേ ചെയ്യണം. വാട്ടറും നമുക്ക് പേ ചെയ്യണം. എല്ലാം അവർ നമുക്ക് ക്രമീകരിച്ച് തരും.
മാരാമൺ മണപ്പുറത്തെ ഇനീഷ്യൽ വർക്ക് നടക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര റഷായിരിക്കും. അപ്പോൾ ആളുകൾക്കൊക്കെ കൺവെൻഷന് വരാനായിട്ടുള്ള എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കൺവെൻഷന് വരും, കടകളിൽ വരും, സാധനം മേടിക്കും, പ്രസംഗം കേൾക്കും എന്നൊക്കെയുള്ളതല്ലാതെ ഇവിടെ ഇതിന്റെ ഇനീഷ്യൽ അറേഞ്ച്മെന്റ്സിന് എന്തൊക്കെ എഫേർട്ട് എടുക്കുന്നുണ്ട്, ഏതൊക്കെ തരത്തിലാണ് ഇതിന്റെ അറേഞ്ച്മെന്റ്സ് നടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് വന്നത്. അപ്പോൾ പ്രേക്ഷകർക്കും ഏകദേശം ഒരു ഐഡിയ അതിനെക്കുറിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. പാലത്തിന്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആവാറായി. പിന്നെ പന്തലിന്റെ പണിയും ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. വൺസ് പന്തലിന്റെ പണി കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഇലക്ട്രിക്കൽ കണക്ഷൻ, ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതിന്റെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലുള്ള വർക്കുകളും നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു അവസരമാണ് മണപ്പുറത്ത് ഇത്രയും എന്താ പറയുക ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ആ ഓലമെടഞ്ഞ ഇതിനകത്തൊക്കെ കയറിയിട്ട് ഇത്ര വെയിലായിട്ട് പോലും ഒരു ശകലം പോലും ചൂടില്ല. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെ വന്ന് പ്രസംഗമൊക്കെ കേട്ട് എല്ലാവരും സന്തോഷിച്ച് പോവുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എൻ്റെ പേര് ജൂബി സാം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.